അപ്പൊ thamarassery യിലെ പതിനഞ്ച് വയസ്സുകാരനായിട്ടുള്ള shahabasിന്റെ മരണം, അതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ചില നിർണായക വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. സംഭവം എന്താണ് ഏതാണെന്നുള്ളത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. കാരണം അത്രത്തോളം ഈ സംഭവം സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായിട്ട് മാറിയിട്ടുണ്ട്. പത്താം ക്ലാസ്സിലെ ഒരു ട്യൂഷൻ സെന്ററിലെ ഫെയർവെൽ പാർട്ടിയിൽ വെച്ച് രണ്ട് സ്കൂളിലെ കുട്ടികൾ തമ്മിൽ ചെറിയൊരു അടിപിടി ഉണ്ടാകുന്നു. ഒന്ന് എം ജെ സ്കൂളിലെ കുട്ടികളും മറ്റേത് thamarassery ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളും. അതിന്റെ എല്ലാം പിന്നോടി എന്നോണം ഫെയർവെൽ പാർട്ടിക്ക് ശേഷം അവർ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, അതിൽ ചർച്ചകൾ നടത്തുന്നു. അതിനുശേഷം ഒരു വ്യാഴാഴ്ച ദിവസം ട്യൂഷൻ സെന്ററിന്റെ പരിസരത്ത് വെച്ച് രണ്ട് സ്കൂളിലെയും കുട്ടികൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു, അവർ തമ്മിൽ പോരടിക്കുന്നു. അവിടത്തേക്ക് സുഹൃത്ത് കൂട്ടിക്കൊണ്ടുവന്നതായിരുന്നു shahabasിനെ. അങ്ങനെ ആ തല്ലിനിടയിലാണ് ഒരുത്തൻ നെഞ്ചൊക്കെ വെച്ച് shahabasിനെ തലക്കടിക്കുന്നത്. അതിനുശേഷം വീട്ടിലെത്തിയ shahabaz കൊഴിഞ്ഞു വീഴുകയും അടുത്ത ദിവസം മരണത്തിന് കീഴടങ്ങുകയുമായിരുന്നു. ഇതാണ് സംഭവം. ഇന്നലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ വീഡിയോയിൽ നമ്മൾ അവസാനം ഒരു കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് shahabasിനെ നെഞ്ചയ്ക്ക് വെച്ച് അടിച്ചവനെയും കൂടെയുള്ള നാല് പേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് ഇനി എക്സാം എഴുതാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം അനിശ്ചിതത്തിലാണ്. എന്നിരുന്നാലും ഇപ്പൊ അതുമായി ബന്ധപ്പെട്ട് പുതിയ ചില വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് തുടക്കത്തിൽ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റെ നിർദ്ദേശപ്രകാരം ഇവർക്ക് എക്സാം എഴുതാനുള്ള പെർമിഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. എസ് എൽ സി ആണല്ലോ, രണ്ട് ദിവസം കഴിഞ്ഞാൽ അവർക്ക് എക്സാം ആണ്. എന്നാൽ ഒരുപാട് സന്നദ്ധ സംഘടനകളും അതുപോലെ തന്നെ ഇവർ പഠിക്കുന്ന സ്കൂളിലെ മറ്റു പാരന്റ്സും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. മെയിനായിട്ട് മറ്റു പാരന്റ്സ് ഉന്നയിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഈ ക്രിമിനൽസിനോടൊപ്പം ഞങ്ങളുടെ കുട്ടികളെ എക്സാം എഴുതാൻ ഞങ്ങൾക്ക് പേടിയുണ്ട്, അതുകൊണ്ട് തന്നെ അവരെ ഞങ്ങളുടെ കുട്ടികളുടെ കൂടെ എക്സാം എഴുതാൻ അനുവദിക്കരുത് എന്നാണ്. പിന്നെ മരണപ്പെട്ട shahabasിന്റെ അച്ഛനും ഇവരെ കൊണ്ട് എക്സാം എഴുതിക്കരുത് എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ തീരുമാനവുമായി ബന്ധപ്പെട്ട് നാനാ ഭാഗത്തു നിന്നും ഇപ്പൊ വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവർ എക്സാം എഴുതണമോ വേണ്ടയോ എന്നുള്ള കാര്യം ഇപ്പൊ പെൻഡിങ്ങിൽ വെച്ചേക്കുവാണ്. ഇനി അഥവാ ഈ വിമർശനങ്ങളെല്ലാം മറികടന്നുകൊണ്ട് ഇവരെ കൊണ്ട് എക്സാം എഴുതിച്ചു കഴിഞ്ഞാണെങ്കിൽ അതൊരു വൻ വിവാദമായി മാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഒരു വൻ പ്രക്ഷേപം തന്നെ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് മിക്കവാറും ഈ അഞ്ചു പേരെ കൊണ്ടും എക്സാം എഴുതിക്കാതിരിക്കാനാണ് എല്ലാ സാധ്യതയും കാണുന്നത്. തൊണ്ണൂറ് ശതമാനം അങ്ങനെ തന്നെയാണ് കാണുന്നത്. എന്തായാലും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അതിനെക്കുറിച്ചൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നതായിരിക്കും. പിന്നെ മെയിനായിട്ട് ഈ കേസുമായി ബന്ധപ്പെട്ട് എല്ലാവരും പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഈ പ്രതികൾ എന്ന് പറയുന്നത് പതിനെട്ട് തികയാത്തവരാണല്ലോ. അതുകൊണ്ട് തന്നെ ശിക്ഷയുടെയും മറ്റും കാര്യത്തിൽ ഇവർക്ക് പ്രായത്തിന് ആനുകൂല്യം കിട്ടാനുള്ള എല്ലാ സാധ്യതയും അവിടെ കാണുന്നുണ്ട്. അതൊരിക്കലും കൊടുക്കരുത് എന്നുള്ളതാണ്. ഇപ്പൊ ചില കേസുകളിലൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ, പ്രായത്തിന്റെ ആനുകൂല്യം കണക്കിലെടുത്ത് പ്രതിയെ വെറുതെ വിട്ടു, പ്രതിക്ക് ശിക്ഷയിൽ ഇളവ് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഒരു ഇളവ് ഇവിടെ പ്രതികൾക്ക് കിട്ടാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട് അല്ലേ? ഈ പ്രതികളെ സംബന്ധിച്ചിടത്തോളം ഇവർ ചെയ്തത് കൊലപാതകമാണ്. അതും വെറും കൊലപാതകമല്ല, മുൻകൂട്ടി പ്ലാൻ ചെയ്തൊരു കൊലപാതകമാണ്. ഈ പ്രതികളുമായി ബന്ധപ്പെട്ട് വോയിസ് ക്ലിപ്പുകളൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ അല്ലെ? പലരും അത് കണ്ടു കാണും. ഇവിടെ shahabasിന്റെ മരണശേഷം നെഞ്ചയ്ക്ക് വെച്ച് അടിച്ചവൻ പറഞ്ഞ കാര്യം നിങ്ങൾ എല്ലാവരും ഓർത്തു കാണും. അവനെ കൊല്ലുമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, കൊന്നിരിക്കും, അവന്റെ കണ്ണു പോയി നോക്ക് എന്നായിരുന്നു അവന്റെ ഡയലോഗ്. ഒരു ക്രിമിനൽ മൈൻഡ് സെറ്റ് ഉള്ള ഒരാൾക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെയെങ്കിൽ അവരൊരു കുട്ടി ക്രിമിനലുകളാണെന്ന് പറയേണ്ടി വരും. അങ്ങനെയുള്ള ആളുകൾക്ക് പ്രായത്തിന്റെ ഒരു ആനുകൂല്യം ലഭിക്കാൻ പാടില്ല. എന്തായാലും അതിലുള്ളൊരു സാധ്യതയിലേക്ക് നോക്കുന്ന സമയത്ത് രണ്ടായിരത്തി പതിനഞ്ചിലെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ടായിരുന്നു നിയമത്തിൽ. അതായത് പ്രായപൂർത്തിയാകാത്ത ഒരാൾ ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാണെങ്കിൽ ആ വ്യക്തിയുടെ മാനസികാവസ്ഥ, കായികക്ഷമത, മറ്റു ചില കാര്യങ്ങളൊക്കെ കണക്കിലെടുത്തുകൊണ്ട് പ്രായത്തിൽ കവിഞ്ഞ പക്വത അവർക്കുണ്ടെങ്കിൽ മുതിർന്ന പൗരന്മാരായി കണക്കാക്കിക്കൊണ്ട് അവർക്ക് ശിക്ഷ നൽകാമെന്ന്, അതായത് പ്രായത്തിന് പരിഗണന അവർക്ക് കൊടുക്കേണ്ടതില്ല എന്ന്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ആ രീതിയിൽ ഇവിടെ ശിക്ഷ നടപ്പാക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്. ഇതെല്ലാം ഞാൻ പോസിബിലിറ്റികളാണ് കേട്ടോ പറഞ്ഞത്. ഇനി ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ഒരു മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഷഹബാസിനെ നെഞ്ചൊക്കെ വെച്ച് അടിച്ചവന്റെ പാസ്റ്റ് എത്ര ക്ലിയർ അല്ല എന്നതാണ്. മുമ്പും അവനുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഷഹബാസിന് ഉപ്പ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഷഹബാസിന് ഉപ്പ പറഞ്ഞെന്താണെന്ന് വെച്ചാണെങ്കിൽ, ഈ പയ്യനും കൂട്ടാളികളും മുമ്പൊരിക്കൽ ഇതേപോലെ ഇതേ സ്കൂളിൽ വെച്ച് എട്ടാം ക്ലാസ്സിലെ ചില കുട്ടികളുമായിട്ട് വാക്കുതർക്കത്തിലാവുകയും അവരെ പരിക്കേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഇവർക്കെതിരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഷഹബാസിന് ഉപ്പ പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടോക്കാം.
ഈ പിള്ളേർ, ഈ ക്രിമിനലായ പിള്ളേർ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നു. അത് എട്ടാം ക്ലാസ്സിലുള്ള പിള്ളേരെ തല്ലിച്ചതച്ച് ഗവൺമെന്റ് ഹോസ്പിറ്റലിലും അവരെ ആളുകൾ രക്ഷിതാക്കളോടെ വന്ന് പറഞ്ഞ സമയത്ത് നമുക്കറിയാൻ കഴിഞ്ഞതാ. അന്നും ഇവരെ ഇതേ സ്റ്റേജിൽ തന്നെയാണ് മർദ്ദിച്ചത്. അന്ന് അതിനെ ന്യായീകരിച്ചിട്ടാണ് ഇവരെ രക്ഷിതാക്കൾ വന്നത്, ഈ കുട്ടികളെ നേരെ ആക്രോശിച്ച് വന്നത്, നീ തല്ലി അങ്ങനെ. അതെ, പക്ഷേ കിട്ടിയത് ആർക്കാണ്? ഈ എട്ടാം ക്ലാസ് പഠിക്കുന്ന കൊച്ചു പിള്ളേർക്ക്. അവരിന്നും ഇവിടെ ഉണ്ട്. അന്ന് ഒരു ആക്ഷൻ എടുക്കാനോ ഓലെ ഭാഗത്തു നിന്നൊന്നും ചെയ്യാനോ ഓല് കഴിഞ്ഞിട്ടില്ല. ഇതേപോലെ സാധാരണക്കാരായ ആളുകളാണ്, മീഡിയ വണ്ണിനോ ഏതായാലും ന്യൂസ് ചാനലിനോ ഒന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അന്ന് ഇവര് ആ സ്വാധീനം ചെലുത്തി കഴിഞ്ഞ ഒരു കേസൊന്നും ഇല്ലാതെ കോംപ്രമൈസ് ആക്കി ഓല് പോന്നു. ഇന്ന് ആ കുട്ടികളാണ് ഇന്ന് ഇപ്പോൾ ഒരു കൊലപാതകിയായി മാറിയത്.
എന്താല്ലേ, അന്ന് ഈ കുട്ടികൾക്കെതിരെ വേണ്ട പോലെ നടപടികൾ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്നൊരു കൊലം കൂടി കാണേണ്ടി വരില്ലായിരുന്നു. ചിലപ്പോ അന്ന് പ്രത്യേകിച്ച് നടപടികളൊന്നും എടുക്കാത്തത് കണ്ടപ്പോ ഈ കുട്ടിക്ക് ഒരു ധൈര്യം വന്നിട്ടുണ്ടാകും, ഞങ്ങൾക്ക് എന്തും ചെയ്യാം, ആരെയും പിടിച്ച് തല്ലാം, ആരും ചോദിക്കാൻ വരില്ല എന്ന്. ആ ധൈര്യത്തിന് പുറത്ത് തന്നെയാകണം ഇവിടെ ഷഹബാസിനും പിടിച്ച് നെഞ്ചൊക്കെ എടുത്ത് കുത്തിയതും. എന്തായാലും ഇവിടെ ഏറ്റവും കൂടുതൽ വിമർശനം ഏൽക്കേണ്ടി വന്നത് ഈ കുത്തിയവന്റെ പാരന്റ്സിനാണ്. ഞാനും അവരെ കുറ്റം പറയത്തുള്ളൂ. കാരണം മക്കളൊരു പ്രായം വരെ അടക്കി ഒതുക്കി വളർത്തിയിട്ടില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പലതും കാണേണ്ടി വരും. മക്കളെ നിയന്ത്രിക്കേണ്ടടുത്ത് നിയന്ത്രിക്കാനും പറയേണ്ടടുത്ത് പറയാനും പറ്റണം. അതല്ലാതെ അവരെ നൂലയിച്ച പട്ടം പോലെ ഇങ്ങനെ പറത്തി വിടല്ല വേണ്ടത്. അങ്ങനെ പറത്തി വിടുമ്പോഴാണ് ഈ മക്കളുകളെല്ലാം ക്രിമിനലുകളായി മാറുന്നത്. ഈ മക്കളെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട പ്രായം എന്ന് പറയുന്നത് കൗമാരപ്രായമാണ്. ഏറ്റവും കൂടുതൽ ചോരത്തിളപ്പ് മക്കൾക്ക് ഉണ്ടാകുന്നതും ഈ പ്രായത്തിലാണ്. എല്ലാത്തിനെയും കുറിച്ച് അവർ കടന്നു ചിന്തിക്കുന്ന പ്രായമായിരിക്കും. ഈ പ്രായത്തിൽ പാരന്റ്സിന്റെ റോൾ എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതായത് ഈ പ്രായത്തിൽ പാരന്റ്സ് മക്കളെ ഓവറായിട്ട് സ്വാതന്ത്ര്യം കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ അവർ തോന്നിയ പോലെ ജീവിക്കാൻ തുടങ്ങും, താന്തോന്നികളായിട്ട് മാറാൻ തുടങ്ങും. എന്നാൽ ഭയങ്കരമായിട്ട് റെസ്ട്രിക്ട് ചെയ്താലോ മര്യാദയ്ക്ക് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ഒരു മൊണ്ണകളായിട്ട് അവർ മാറും. ഇതിന് രണ്ടിനും ഇടയിൽ ബാലൻസ് ചെയ്ത് കൊണ്ടവരാണ് യഥാർത്ഥ പാരന്റിങ് എന്ന് പറയുന്നത്. അത് വല്ലാത്തൊരു ടാസ്ക് തന്നെയാണ്. ഞാൻ കൂട്ടത്തിൽ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. എന്തായാലും ഷഹബാസിന് ഉപ്പ ചില കാര്യങ്ങളും കൂടി മാധ്യമങ്ങളോട് പറയുന്നുണ്ട്, അതും കൂടി കേട്ടോക്കാം.
ഈ ഷഹബാസിന്റെ കേസിലൊരു രാഷ്ട്രീയ സ്വാധീനം വരുമ്പം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടോ?
അപ്പോൾ വളരെയേറെ മനപ്രയാസമുണ്ട്. അതായത് അങ്ങനെ വരും തൊണ്ണൂറ് ശതമാനം എന്നുള്ള ഞങ്ങൾ കേൾക്കാൻ കഴിയുന്നത്. അവർ പോലീസിൽ വർക്ക് ചെയ്യുന്ന ഒരു പേരൻ ഒരു കുട്ടിയുടെ അച്ഛൻ പോലീസിൽ ജോലി ചെയ്യുന്നുണ്ട്, അമ്മ ടീച്ചറാണ് ഇവിടെ തൊട്ടടുത്ത് തന്നെ. അപ്പോൾ എന്തും ചെയ്യുക അവർക്ക് ആളുണ്ട് എന്നുള്ളൊരു പിൻബലം അവർക്കുണ്ട്, ഒരു വിശ്വാസമുണ്ട് ഉറച്ച്. അതുകൊണ്ട് എൻ്റെ മകൻ എവിടെ പോയി കഴിഞ്ഞാലും പരീക്ഷ എഴുതാൻ പ്രശ്നമില്ല, അവനെ എന്തും ചെയ്യുക എന്നുള്ള, അതായത് സാധാരണക്കാരനായ ആളുകൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല ഒരവസ്ഥയിലേക്കാണ് വരുന്നത്. അതായത് അവർക്ക് സംരക്ഷണം കൊടുക്കാനും അവർക്ക് സ്വാധീനം ചെലുത്തി കഴിച്ചിലാനും നിയമത്തിൻ്റെ മുന്നിൽ പൈതുകൾ അടച്ചു വരാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അത് സാധാരണക്കാരിലേക്ക് കഴിയുന്നില്ല. അതെന്ന് വെച്ചാൽ അവർക്ക് പോകാൻ അറിയില്ല, വിദ്യാഭ്യാസപരമായിട്ടില്ല, സാമ്പത്തികപരമായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് അവർ എല്ലാ സ്ഥലത്തും പരാജയപ്പെടുകയാണ്. അത് ഈ നമ്മൾ ഉറച്ച വിശ്വാസം ഈ ഗവൺമെൻറ്റിലുണ്ട്, അതുപോലെ നീതിപീഠത്തിലുണ്ട്. അതുകൊണ്ട് ഇത് ഇന്ന് എൻ്റെ കുട്ടിക്ക് വന്ന് നാളെ മറ്റൊരു കുട്ടിക്ക് ഇത് ആവർത്തിക്കാൻ പാടില്ല. ഇത് ഇന്ന് ഈ സമൂഹത്തെ ഇന്ന് ഈ സ്റ്റേജിൽ നിന്ന് നാളേക്ക് മറ്റേ അടിത്തട്ടിലേക്ക് പോണത്. അപ്പം വാശിയും വൈരാഗ്യം പിന്നെ വീട്ടിൽ നിന്ന് ബാഗിൽ വെച്ച് കത്തിയും കൊടുവാളും കൊണ്ട് ചെയ്യൂല എന്നറിയുണ്ട്. ഇന്നലെ ഇപ്പോൾ കണ്ടെടുത്തോ അവൻ്റെ വീട്ടിൽ പോയി അച്ഛൻ ഉപയോഗിക്കുന്ന ആയുധം കൊണ്ടാണ് ഈ ചെയ്യുന്നത്.
ഓക്കെ, ഒരു മകൻ നഷ്ടപ്പെട്ട അച്ഛന്റെ ഒരു കൺസേൺ ആണ് നമ്മളിപ്പോ കേട്ടത്. ഇത് പരിഗണിച്ചേ പറ്റൂ. ഈ അച്ഛന് നല്ല പേടിയുണ്ട് അല്ലേ, രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് തന്റെ മക്കളെ കൊന്ന പ്രതികൾ രക്ഷപ്പെടുമോ എന്നുള്ളത്. കാരണം അവരുടെ പാരന്റ്സിന് അത്രയും രാഷ്ട്രീയപരമായ പിടിപാടുണ്ട് എന്നുള്ളതാണ്. പിന്നെ അവസാനം ഒരു പോയിന്റ് ഷഹബാസിന് ഇപ്പൊ അവിടെ ഉന്നയിച്ചല്ലോ, അതായത് ഷഹബാസിനെ നെഞ്ചൊക്കെ വെച്ച് അടിച്ചവൻ അവന്റെ അച്ഛനും നെഞ്ചൊക്കെ എടുത്തിട്ടാണ് വന്നത് എന്നുള്ളത്. അത് കേട്ടപ്പോഴാണ് ഈ അച്ഛനുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളും കൂടി ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. ഈ അടിച്ചവന്റെ അച്ഛൻ ചില്ലറ പുള്ളിയൊന്നല്ല മക്കളെ, ഒന്ന് കേട്ടോക്കി.
കാര്യം ഈ പ്രതികളുടെ ആ, മാതാപിതാക്കൾക്ക് കൊട്ടേഷൻ സംഘമായും ചില രാഷ്ട്രീയ നേതാക്കളുമായും അടുത്ത ബന്ധമുണ്ടെന്ന് പറഞ്ഞിരുന്നു. ആ ആരോപണം ശരിവെക്കുന്ന ഒരു ഫോട്ടോയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കേസിലെ ഒന്നാം പ്രതിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നഞ്ചക്ക് കണ്ടെത്തിയിരുന്നു. അതേ പ്രതിയുടെ ആ, പിതാവ് ആ, ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതിയായിട്ടുള്ള ടി കെ രജീഷിനൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ആ, അത് എപ്പോൾ എടുത്ത ഫോട്ടോയാണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ ആ ഫോട്ടോ ഇപ്പോൾ എന്തായാലും പുറത്തു വന്നിട്ടുണ്ട്.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? മത്തം കുത്തിയാൽ അവക്കാടോ മുളക്കില്ലല്ലോ. വിത്ത് ഗുണം പത്ത് ഗുണം, അതന്നെ. അച്ഛനും ഗുണ്ടകളുമായും ക്രിമിനൽ കേസിലെ പ്രതികളുമായിട്ടൊക്കെയാണ് കൂട്ട്. അപ്പൊ പിന്നെ മക്കൾ ഇങ്ങനെ ആയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. എന്തായാലും ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും മകനുമായി ഉണ്ടായ തല്ലിൽ വെറും കുട്ടികൾ മാത്രമല്ല മുതിർന്നവരും കൂടി ഇൻവോൾവ്ഡ് ആയിട്ടുണ്ട് എന്ന് ഷഹബാസിന് ഉപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും ആ ഭാഗം കൂടി ഒന്ന് കേട്ടോക്കാം.
ഇതിൽ നിങ്ങൾ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം പുറത്തു നിന്നുള്ള ആളുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
ഒട്ടുണ്ട്.
അതിന്റെ ഒരു അടിസ്ഥാനം എന്താണ്?
അവരെ ആൾ അവരുടെ ഇത് ചുറ്റും നിന്ന് വളഞ്ഞു വെച്ചിട്ടാണ് ഈ കുട്ടിയെ മർദ്ദിക്കുന്നത്.
ഓക്കെ, പുള്ളിക്കാരൻ ഉറപ്പിച്ച് പറയുന്നുണ്ട് അല്ലേ, പുറത്തു നിന്നുള്ള സഹായം ഈ കുട്ടിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനിയിപ്പൊ അച്ഛൻ തന്നെ വിട്ട ഗുണ്ടകളായിരിക്കും അതെല്ലാം. അച്ഛൻ തന്നെ ചിലപ്പോ മോന്റെ കയ്യിൽ നെഞ്ചേക്ക് കൊടുത്തിട്ട് തല്ലാൻ വന്നവനെ കൊന്നു പോണം എന്ന് പറഞ്ഞ് വിട്ടയച്ചിട്ടുണ്ടാവും മോനെ. അതുകൊണ്ടാണല്ലോ ഇവൻ ഇത്ര ധൈര്യത്തോടെ നെഞ്ചേക്ക് വെച്ച് അടിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു നിന്ന് ആരൊക്കെ സഹായം ലഭിച്ചിട്ടുണ്ടോ അവരൊക്കെ അകത്താകണം. ഇനി അറസ്റ്റ് ചെയ്തവന്റെ സുഹൃത്തിനൊരു വെളിപ്പെടുത്തലുണ്ട്, അതും കൂടി ഒന്ന് കേട്ടോക്കി.
നഞ്ചക്കൊക്കെ ഉപയോഗിച്ചിട്ടാണ് ആക്രമിക്കുന്നത്. അപ്പോൾ ഈ മുൻപ് എന്തെങ്കിലും ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് അറിയോ? കാരണം വലിയൊരു ആയുധം ഉപയോഗിച്ചിട്ടാണല്ലോ ആക്രമിക്കുന്നത്. അതായിരിക്കും അങ്ങനെ എന്തെങ്കിലും അറിയോ?
ആ, ഓല് ഇങ്ങനെ ഗ്രൂപ്പിൽ വൺ വൺ വി ആയിട്ട് ഇട്ടീനു ഓരോ ആയുധങ്ങൾ ആയിട്ട്. ഞാൻ പറഞ്ഞു ഇതൊന്നായിട്ട് പോണ്ട, തല്ലിനേ പോണ്ട പറഞ്ഞു.
ആരോട്? ഈ മോന്റെ സ്കൂളിലെ കുട്ടികളോടാണോ പറഞ്ഞത്?
ആ,
അപ്പൊ അവരെന്ത് പറഞ്ഞു?
അവർ ഓലൊന്നും മിണ്ടിയില്ല.
അതിൻ്റെ ചിലായി ഓല് പോയി ഉസ്താദ്.
നേരത്തെ പ്ലാൻഡ് ആയിരുന്നു അല്ലേ, നഞ്ചക്കൂക്കിയായിട്ട് പോയിട്ട് അടിയുണ്ടാക്കാന്ന്?
ഓക്കെ, ആ പയ്യന് പ്രതികരിക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലല്ല അല്ലേ? അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഗ്രൂപ്പിലൊക്കെ ഇട്ട് എല്ലാവരും കാണിച്ചിട്ടാണ് നെഞ്ചേക്ക് കൊണ്ടുപോയി ആ ചെക്കൻ അടിച്ചു കൊന്നത്. സി കേസുമായി ബന്ധപ്പെട്ട് നോക്കിയ സമയത്ത് ഞാനൊക്കെ ആദ്യം കരുതിയത് ഒരു തല്ലിന്റെ ഇടയിൽ പറ്റിപ്പോയതാകാം എന്നുള്ളതാണ്. പക്ഷെ പുതിയ വിവരങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഒരിക്കലും അതിനുള്ള സാധ്യത കാണുന്നില്ല. ഇവൻ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ഷഹബാസിനെ കൊന്ന പോലെയാണ് ഇപ്പൊ വിവരങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇവനെ വെറുതെ വിട്ടുകൂടാ. ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷകളെയാണ് അവൻ തല്ലിക്കെടുത്തിയത്. പരമാവധി ശിക്ഷ തന്നെ അവർ വാങ്ങിച്ചു കൊടുക്കണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.